വാടാനംകുറിശ്ശിന്ന് പിന്നെ കുളപ്പുള്ളി ഇറങ്ങുക നല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഷൊർണൂരിൽ നിന്ന് മുണ്ടക്കുറിശ്ശി വഴി വരണം. എന്താ കുളിച്ചോളൂ, കുളത്തിലേക്ക് നടന്നോളൂ. അവിടെ ഞാൻ കടവിലേക്ക് വന്നേക്കാം. താത്തി കുളിച്ചിട്ടേ താത്തി ഒക്കെ മുക്കി അവിടെ കയറ്റി വെക്കാം ഞാൻ. എന്നിട്ട് വേഗം കുളിച്ചിട്ട് ഈറം മാറിയിട്ട് നമുക്ക് ഒരിക്കലൂണല്ലേ ഇന്നിപ്പോൾ എന്തായാലും. എന്നിട്ട് എന്നാൽ പോരൂ കേട്ടോ.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
എല്ലാം കൂട്ടിയെടുത്ത് പൂവ്, എള്ള്, ചന്ദനവെള്ളം, വലത്തിണ്ടിലെ വെള്ളം എടുത്ത് ആരാധിക്കുക.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു.
എന്നിട്ട് തൊഴുക.
വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയോ ഉള്ളോർ പൂങ്കൂടം കൊട്ടുന്നു. നാഴിയിൽ മുളനാഴിയിൽ gramam നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.